അടുത്ത അഞ്ച് ദിവസം സംസ്ഥാനത്ത് ശക്തമായ മഴ എന്ന കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് വരുന്നു. നാളെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടുണ്ട്. ചൊവ്വാഴ്ച നാല് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. മേഘന മുരളി വിവരങ്ങൾ നൽകും തിരുവനന്തപുരത്ത് നിന്ന്. മേഘന, എന്താണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്? സംസ്ഥാനത്ത് കാലവർഷത്തിന് മുന്നോടിയായി മഴ കുറെ കൂടി ശക്തമാകും എന്നാണോ?
വിജയകുമാർ, അങ്ങനെ തന്നെയാണ്. മെയ് ഇരുപത്തിയേഴിനകം തന്നെ കേരളത്തിൽ കാലവർഷം എത്തുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മെയ് പതിമൂന്നിനുള്ള പ്രവചനമായി വരുന്നത്. അതിനുശേഷം ഈ കാലവർഷം എത്തുന്നതിന് മുന്നോടിയായാണ് വീണ്ടും കഴിഞ്ഞ വരുന്ന അഞ്ച് ദിവസം മഴ ശക്തമാകുമെന്നുള്ളൊരു മുന്നറിയിപ്പ് ലഭിക്കുന്നത്. അതിൽ പ്രധാനമായും വടക്കൻ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് വരുന്ന ഇരുപതാം തീയതി ചൊവ്വാഴ്ച ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിൽ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇരുപതാം തീയതി ചൊവ്വാഴ്ച ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നാളെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. അതായത് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത് അടുത്ത വരുന്ന അഞ്ചു ദിവസം അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അത് നാളെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് പല ജില്ലകളിലും. അതുപോലെ തന്നെ ഇരുപതാം തീയതി മുതൽ ഓറഞ്ച് അലർട്ട് പല ജില്ലകളിലും, പ്രത്യേകിച്ച് വടക്കൻ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മെയ് ഇരുപത്തിയേഴിനകം തന്നെ ഇപ്പോൾ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലടക്കം കാലവർഷം എത്തിക്കഴിഞ്ഞു. അതിനുശേഷം മെയ് ഇരുപത്തിയേഴിനകം തന്നെ ഇരുപത്തിമൂന്നിന് ശേഷം ഏത് സമയവും ഏത് ദിവസവും കാലവർഷം കേരളത്തിലേക്ക് എത്തുമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനമായി വരുന്നത്. അതിന് മുന്നോടിയായാണ് വരുന്ന അഞ്ചു ദിവസവും കേരളത്തിൽ മഴ ശക്തമാകുമെന്നുള്ളൊരു മുന്നറിയിപ്പ് നൽകുന്നത്. അതുപോലെ തന്നെ കള്ളക്കടൽ പ്രതിഭാസം, ഉയർന്ന തിരമാലകൾക്കുള്ള സാധ്യത, അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികളും കടലിൽ പോകുന്നവരടക്കം ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശം കൂടി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നുണ്ട്. എന്തായാലും വരുന്ന ദിവസം മഴ പ്രതീക്ഷിക്കുകയാണ് കേരളത്തിൽ. വിജയകുമാർ.
യെസ്, അടുത്ത അഞ്ച് ദിവസം സംസ്ഥാനത്ത് ശക്തമായ മഴ എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ചൊവ്വാഴ്ച നാല് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മേഘന മുരളിയാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.